ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. അലിസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം.
സംഭാലിലെ വെടിവെപ്പിലും പള്ളിക്കെതിരെയുള്ള നീക്കത്തിലും പ്രതിഷേധിച്ച് കാളികാവ് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൈറ്റ് പ്രൊട്ടസ്റ്റ് മാർച്ച് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി കെ പി ഹൈദരലി പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
വെടിയുതിർത്ത സംഘികളെ, വെടിയുതിർത്ത സംഘികളെ, വെടിയുതിർത്ത സംഘികളെ, വെടിയുതിർത്ത സംഘികളെ, കാടത്തം ഇത് തെമ്മാടിത്തം, കാടത്തം ഇത് തെമ്മാടിത്തം, കാടത്തം ഇത് തെമ്മാടിത്തം, കാടത്തം ഇത് തെമ്മാടിത്തം.
രാഷ്ട്രപിതാവിനെ കൊന്നവർ നിങ്ങൾ, രാഷ്ട്രപിതാവിനെ കൊന്നവർ നിങ്ങൾ, രാഷ്ട്രപിതാവിനെ കൊന്നവർ നിങ്ങൾ. കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കി, കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കി, കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കി, കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കി. പള്ളി തകർക്കും സംഘികളെ, പള്ളി തകർക്കും സംഘികളെ, പള്ളി തകർക്കും സംഘികളെ, പള്ളി തകർക്കും സംഘികളെ. ഷാഹി പള്ളി തകർക്കാനായി, ഷാഹി പള്ളി തകർക്കാനായി, ഷാഹി പള്ളി തകർക്കാനായി, ഷാഹി പള്ളി തകർക്കാനായി. അഞ്ചു പേരുടെ നെഞ്ചിലേക്ക്, അഞ്ചു പേരുടെ നെഞ്ചിലേക്ക്, അഞ്ചു പേരുടെ നെഞ്ചിലേക്ക്, അഞ്ചു പേരുടെ നെഞ്ചിലേക്ക്. വെടിയുതിർത്ത സംഘികളെ, വെടിയുതിർത്ത സംഘികളെ, വെടിയുതിർത്ത സംഘികളെ, വെടിയുതിർത്ത സംഘികളെ. രാജ്യം നിങ്ങളെ തറവാടല്ല, രാജ്യം നിങ്ങളെ തറവാടല്ല, രാജ്യം നിങ്ങളെ തറവാടല്ല, രാജ്യം നിങ്ങളെ തറവാടല്ല. തിരിച്ചടിക്കും ഇന്ത്യൻ ജനത, തിരിച്ചടിക്കും ഇന്ത്യൻ ജനത, തിരിച്ചടിക്കും ഇന്ത്യൻ ജനത, തിരിച്ചടിക്കും ഇന്ത്യൻ ജനത. പ്രതിഷേധം, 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 പ്രതിഷേധം. മുസ്ലിം ലീഗിൻ പ്രതിഷേധം, മുസ്ലിം ലീഗിൻ പ്രതിഷേധം. മുസ്ലിം ലീഗ്, മുസ്ലിം ലീഗ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്. മുസ്ലിം ലീഗ്, മുസ്ലിം ലീഗ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്.
ഉത്തർപ്രദേശിലെ സംഭാൽ ഷാഹി മസ്ജിദിനെതിരെയും ഭരണഘടനാ അവഹേളനത്തിനും വഖഫ് അട്ടിമറിയിലും യോഗം കടുത്ത ആശങ്ക രേഖപ്പെടുത്തി.
ജനാധിപത്യത്തിന്റെയും ഈറ്റില്ലമായ ഇന്ത്യൻ ജനതയെ വീണ്ടും ബാബരി പള്ളി ഏത് രീതിയിലാണോ ഇവിടുത്തെ സംഘി പട തകർത്തു കളഞ്ഞത്, അതുപോലെ തന്നെ രാജ്യത്തിലെ ഓരോ പള്ളികളും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാലയ സംരക്ഷണ നിയമം നിലനിൽക്കുന്ന ഇന്ത്യ രാജ്യത്ത് ഓരോ കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കി ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഒത്താശയോടുകൂടി ഇന്ത്യ രാജ്യത്തിന്റെ ഓരോ പള്ളികളുടെയും അടിത്തറ മാന്താൻ രാജ്യത്തിലെ ആർ എസ് എസും സംഘികളും ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോ, അതിന് നേതൃത്വം നൽകുന്ന ഒരു ഗവൺമെന്റ് തന്നെ ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോ, ഏത് വിധേനയും ഇന്ത്യ രാജ്യത്ത് ആർ എസ് എസിന്റെ ഇത്തരം തെമ്മാടിത്തം അനുവദിക്കുകയില്ല എന്ന് ധീരമായി പ്രഖ്യാപിച്ചുകൊണ്ട്, അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിന്റെ അഞ്ച് എം പിമാർ നമ്മുടെ രാജ്യത്തിന്റെ പ്രതീക്ഷയായിട്ടുള്ള രാഹുൽ ഗാന്ധിയും നമ്മുടെ വയനാടിന്റെ എം പി ആയിട്ടുള്ള പ്രിയങ്ക ഗാന്ധിയും സംഭാലിലെ ആ മനുഷ്യരുടെ അടുത്തേക്ക് പോയപ്പോൾ അഞ്ചു പേരെ നിർബാധം വെടിയുതിർത്ത് കൊന്ന പോലീസിന്റെ കിരാതമായ നടപടിക്കെതിരെ പ്രതിഷേധിക്കാൻ ആ നഷ്ടപ്പെട്ട ആ ചെറുപ്പക്കാരെ നഷ്ടപ്പെട്ട കുടുംബത്തെ ചേർത്ത് പിടിക്കാൻ പോയപ്പോ അതിർത്തിയിൽ വഴിയിൽ തടഞ്ഞ പോലീസിന്റെ നടപടിക്കെതിരെയുമാണ് നമ്മൾ ഈ പ്രതിഷേധ പ്രകടനം നടത്തിയിട്ടുള്ളത്. ഇന്ത്യൻ ജനത ഒറ്റക്കെട്ടായി ജാതി മതഭേദമന്യേ ആർ എസ് എസിന്റെ സംഘപരിവാറിന്റെ ഈ തിട്ടൂരം ഈ രാജ്യത്ത് അനുവദിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ ജനത ഒറ്റക്കെട്ടായി ഇതിനോടൊപ്പം നിൽക്കുമെന്ന്, അതിനേറ്റവും മുന്നിൽ ശക്തിയായി നിൽക്കാൻ ഇന്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ ഇന്ത്യയുടെ ശബ്ദമായിട്ടുള്ള ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഓരോ ഘട്ടങ്ങളിലും ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് ഇന്ത്യൻ ജനതയ്ക്ക്, ഇന്ത്യൻ മൈനോറിക്ക് മൈനോറിറ്റിക്ക് ന്യൂനപക്ഷ പിന്നോക്ക ദലിത് ജനവിഭാഗങ്ങൾക്ക് ഉറപ്പ് നൽകിക്കൊണ്ട് ഈ പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്തിട്ടുള്ള മുസ്ലിം ലീഗിന്റെ ഇന്നത്തെ ചെറിയ ഒരു വാട്സപ്പ് മെസ്സേജ് വഴി, ഒരു കോൾ വഴി നൂറ്
തീപ്പന്തമേന്തിയാണ് പ്രവർത്തകർ കാളികാവ് അങ്ങാടിയിലൂടെ പ്രതിഷേധ മാർച്ച് നടത്തിയത്. C P Muhammad Ali, K T Rasheed, V P A Nasar, T Mustafa, Shihab Kuttassery, Saheer Kunnath, N Jafar, P Abdurahman തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.